യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് നന്മകൾ സ്വർഗത്തിലെ ദൈവം ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്ന് പ്രാർത്ഥിക്കുന്നവരിലേക്ക് ദൈവം അയക്കുന്ന നല്ല സമയമാണ്. കർത്താവെ, ഇന്ന് ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം രാവിലെ എട്ടേ കാലിന് നടക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസം ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച സകലരുടെയും നിയോഗങ്ങളെ ഒരിക്കൽ കൂടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം എഴുതിയിട്ടവരുടെ സകല നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കുവാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരിക്കലും ഇവിടെ വന്നയാളായിരിക്കാം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചില്ലല്ലോ, കിട്ടിയില്ലല്ലോ, ദൈവം ഇടപെട്ടിട്ടില്ലല്ലോ എന്ന പരാതിയുണ്ടോ? ഒരിക്കൽ കൂടി ദൈവകരങ്ങളിൽ അതെടുത്തു വച്ച് കൊടുത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്ന് കേൾക്കുന്ന വചനം ഒരുപാട് അനുഗ്രഹമാണ്. ഞാൻ ഈ വചനം പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളെ വിധി തോൽപ്പിക്കുകയല്ലെന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ വിധി ദൈവം മാറ്റിയെഴുതും. വിധി നമ്മൾ പറയില്ലേ, വിധി പോലെ നടക്കത്തുള്ളൂ, അതെൻ്റെ വിധിയാണ്. ഇല്ല, ഒരു വിധിക്കും നിന്നെ വിട്ടുകൊടുക്കുകയില്ല. പല വിധികളുണ്ട്. മനുഷ്യൻ വിധിച്ച വിധിയുണ്ട്, മനുഷ്യൻ കൽപ്പിച്ച വിധിയുണ്ട്, മനുഷ്യൻ പ്രാഗിയ കുറേ വിധികളുണ്ട്. വിധി നിന്നെ തോൽപ്പിക്കുകയില്ല. വിധി മാറ്റിയെഴുതും ദൈവം. നമ്മളെക്കുറിച്ചുള്ള വിധി പലരും പറഞ്ഞതനുസരിച്ച് കേട്ടാൽ പേടിയാവും, സങ്കടമാവും. ഓ, അവരങ്ങനെയൊക്കെയാണ് പറഞ്ഞ് അങ്ങനെയൊക്കെ വരുവുള്ളായിരിക്കും. അല്ല, പ്രാർത്ഥിക്കുന്ന നിന്റെ വിധി അനുഗ്രഹമുള്ള വിധത്തിൽ, സന്തോഷം തരുന്ന വിധത്തിൽ ദൈവം മാറ്റിയെഴുതും. ആ കരം ഹൃദയത്തോട് ചേർത്ത് വച്ച് പറ, എൻ്റെ വിധിയെ മാറ്റിയെഴുതുന്ന ഒരു ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനുഷ്യൻ പറഞ്ഞ വ്യർത്ഥ വാക്കുകളോ ശാപവാക്കുകളോ അല്ല എൻ്റെ വിധി. എൻ്റെ വിധി ഇന്ന് കഷ്ടത്തിലാണേലും എനിക്കറിയാം എൻ്റെ ദൈവം അനുഗ്രഹമുള്ള വിധത്തിൽ, സൗഖ്യമുള്ള വിധത്തിൽ, ആരോഗ്യമുള്ള വിധത്തിൽ വിധി മാറ്റി എഴുതുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കാം, പ്രതീക്ഷയോടെ ഇരിക്കാം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു തുണിയാണ് കൈക്കല തുണി.
എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കാം.
പരിചയമുണ്ടായിരിക്കാം.
അടുക്കളയിൽ ഉപയോഗിക്കുന്ന തുണിയാണ്.
ഉപയോഗിക്കുന്ന തുണിയാണ്,
അത് ഗസ്റ്റിന് കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
അത് ചൂടുള്ള പാത്രം വാങ്ങിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു തുണിയാണ്.
അത് ചൂടുള്ള തുണിയാണ്.
ഇന്ന് വേറെ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ തുണി അത്ര പരിചിതമല്ലായിരിക്കാം ചിലർക്ക്.
ഉള്ളതുകൊണ്ട് ആ തുണി ആയിരിക്കാം, കൈക്കല തുണി
കൈക്കല തുണി, അതിൽ കറയും കരിയും ഒക്കെ പറ്റി പിടിച്ചിരിക്കുന്ന, ചിലപ്പോൾ അല്പം ദുർഗന്ധമുള്ള തുണിയൊക്കെ ആയിരിക്കും.
കരിയും വെച്ചിരിക്കുന്ന,
പക്ഷേ ആ തുണി പോലും ചിലപ്പോൾ നമുക്കാവശ്യമാണ്.
പക്ഷേ തുണി പോലും ആവശ്യമാണ്.
എന്തിനാ?
എന്തിനാ അടുപ്പിലിരിക്കുന്ന പാത്രം, ആ പഴുത്തിരിക്കുന്ന പാത്രം വാങ്ങാൻ
അടുപ്പിലിരിക്കുന്ന ആ പാത്രം, ആ പഴുത്തിരിക്കുന്ന പാത്രം വാങ്ങാൻ ആ തുണിയുടെ സഹായം നമുക്കാവശ്യമാണ്.
സഹായം ആവശ്യമാണ്.
നമ്മൾ തോന്നും എന്നെക്കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് ആർക്കും ഒരു പ്രയോജനമില്ലെന്നൊക്കെ പണ്ട്.
പ്രയോജനമില്ല എന്നൊക്കെ പണ്ട് തുണിയാണെങ്കിൽ കറ ചുളി കരിയുള്ള
കൈക്കലത്തുണിയാണേലും കറ പറ്റിയ ചുളിവുള്ള കരിയുള്ള പൊട്ട ജീവിതമാണല്ലോ എൻ്റേതെന്ന് തോന്നിയാലും നിൻ്റെ ജീവിതം കൊണ്ട് പോലും ദൈവത്തിന് ഒത്തിരി പദ്ധതികളുണ്ട്, ഒത്തിരി പ്രയോജനമുണ്ട്.
തോന്നിയാലും ദൈവത്തിന് പദ്ധതികളുണ്ട്, പ്രയോജനമുണ്ട്.
ആരും ചിന്തിക്കണ്ട എൻ്റെ പൊട്ട ജീവിതം കൊണ്ട് ദൈവത്തിന് പോലും എന്നെ ഇഷ്ടമില്ല.
ആരും
അല്ല, നിന്നെക്കൊണ്ട് ദൈവം നിന്നെക്കൊണ്ടും ദൈവത്തിന് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹമുണ്ട്.
ദൈവം
നിന്നെ ഒരു അനുഗ്രഹമാക്കും, നിന്നെ ഒരു അത്ഭുതമാക്കും.
അനുഗ്രഹമാക്കും, അത്ഭുതമാക്കും.
കൈക്കല തുണിയാണേലും കറ പറ്റിയ കരി പറ്റിയ പാപത്തിൽ വീണ ചെളിക്കുഴിയിൽ വീണ ആരാലും ഇഷ്ടമില്ലാത്ത സകലരാലും എഴുതത്തള്ളിയ വിധിച്ച് പരിഹസിച്ച കുറ്റപ്പെടുത്തിയ ശപിക്കപ്പെട്ടവൻ, ഭാഗ്യം കെട്ടവൻ, കുരുത്തം കെട്ടവൻ എന്നൊക്കെ പറഞ്ഞ് ലേബലിൽ നമ്മളെ തരം താഴ്ത്തിയവരാണേലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ടേലും ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും, ദൈവം നിന്നെ അനുഗ്രഹമാക്കും, ദൈവം നിന്നെ അത്ഭുതമാക്കും.
തുണിയാണ് കുറ്റപ്പെടുത്തി ഭാഗ്യം കെട്ടവൻ താഴ്ത്തിയവരാണെങ്കിൽ പ്രയോജനപ്പെടുത്തും, അനുഗ്രഹമാക്കും, അത്ഭുതമാക്കും.
ഇന്നത്തെ വചനം ഒന്ന് ശ്രദ്ധിക്കട്ടെ.
ശ്രദ്ധിക്കണം.
മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്.
സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
മർക്കോസ് പതിനാറ് ഇരുപത്.
പതിനാറ് ഇരുപത്.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
എല്ലായിടത്തും പ്രസംഗിച്ചു.
എന്ത് പ്രസംഗിച്ചു? ദൈവവചനവുമായി അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു പ്രസംഗിച്ചു.
വചനവുമായി എല്ലായിടത്തും പ്രസംഗിച്ചു പ്രസംഗിച്ചു.
എല്ലാവർക്കും വചനത്തെ കൊടുത്തു, എല്ലാവർക്കും വചനം കൊടുത്തു, വചനം കൊടുത്തു.
വചനത്തെ കൊടുത്തു, വചനം കൊടുത്തു, കൊടുത്തു.
അടുത്ത വാക്യം, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു.
അടുത്ത വാക്യം, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു.
വചനം സ്വീകരിക്കുന്നവരുടെ കൂടെ ദൈവം നടക്കും.
വചനം ദൈവം നടക്കും.
അതെഴുതിയിരിക്കുന്നേ, അവരോട് കൂടെ, എതിലേലുമല്ല, ആരുടെ കൂടെ?
അതെഴുതിയിരിക്കുന്നത് അവരോട് കൂടെ, ഇതിലേലും ആരുടെ കൂടെ വചനം
വചനം കൊണ്ടു നടന്ന് വചനത്തെ കൊടുത്തവരോട് കൂടെ ദൈവം ഒപ്പം നടന്നു.
വചനത്തെ കൂടെ നടന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ആ വചനത്തെ അനേകർക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങളും ഇന്ന് വചനമാ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥിക്കുന്ന കൊണ്ടിരിക്കുന്നു.
ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ, ആ വ്യക്തിക്കത് കൊടുത്തപ്പോൾ, ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ വചനമാ നിങ്ങൾ പ്രസംഗിച്ചത്.
പ്രസംഗിച്ചത് വാഗൊണ്ടല്ലേലും ശുശ്രൂഷ വചനം
വാഗൊണ്ടല്ലേലും അതും ഒരു ശുശ്രൂഷയാണ്. വചനം കൊടുക്കുന്നവൻ്റെ കൂടെ ദൈവം നടക്കും.
നടക്കും,
വചനം സ്വീകരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തോടുകൂടെ ദൈവം ഒപ്പം നടക്കും.
ദൈവം നടക്കും.
എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
എൻ്റെ ദൈവം എൻ്റെ ഒപ്പം വണ്ടി ഓടിക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം എൻ്റെ കൂടെയുണ്ട്.
ദൈവം എന്റെ കൂടെയുണ്ട്.
ദൈവം എൻ്റെ ഒപ്പം നടക്കും. എഴുതിയിരിക്കുകയാണേ, അവൻ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പ്രസംഗിച്ചു,
കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു, അവരോടുകൂടെ പ്രവർത്തിച്ചു.
അവരോട് പ്രവർത്തിച്ചു,
അടയാളങ്ങൾ കൊണ്ട് ആ വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ആ വചനം ചെയ്തിരുന്നു.
ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത്. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത് എന്ന് ചിന്തിക്കുന്നു?
എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത് ചിന്തിക്കുന്നു?
ഈ കേട്ടിട്ട് എന്ത് പ്രയോജനം?
എന്ത് പ്രയോജനം ഇല്ലാഞ്ഞിട്ടാണ്.
അറിയില്ലാഞ്ഞിട്ടാണ്. എത്രയോ സംഭവിക്കാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും എത്രയോ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെന്നറിയാവോ?
അനർത്ഥങ്ങളും സംഭവിക്കാൻ ദുരന്തങ്ങളും ഉണ്ടെന്നറിയാവോ?
കാരണം എന്നറിയോ? വചനം കേട്ട് ആ വചനത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പം ദൈവം എൻ്റെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങി.
ആ വചനം തുടങ്ങിയപ്പോൾ സഞ്ചരിക്കാൻ ഒന്നും വേണ്ട, എനിക്ക് പലവട്ടം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒന്നും വേണ്ട, ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഇത് പലവട്ടം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന തീരുമാന സമയത്ത്, നിലപാടുകളുടെ സമയത്ത് ദൈവം കൂടെയുള്ളതുപോലെ, ദൈവം ഒപ്പം നിൽക്കുന്നത് പോലെ.
തീരുമാന സമയത്ത്, നിലപാടുകളുടെ സമയത്ത് ഉള്ളതുപോലെ, പോലെ പ്രിയപ്പെട്ടവരെ എഴുതിയിരിക്കുവാണ്.
പ്രിയപ്പെട്ടവരെ, വചനം എഴുതിയിരിക്കുവാണ്. ദൈവവചനം പ്രസംഗിച്ച് ദൈവവചനം അനേകർക്ക് കൊടുക്കാൻ പോയപ്പോൾ ദൈവവും അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന്.
ദൈവം ഉണ്ടായിരുന്നു.
നിങ്ങൾ വചനം കേൾക്കുമ്പോൾ കുടുംബമായിരുന്ന് വചനം കേൾക്കുന്നവരില്ലേ?
കുടുംബമായിരുന്നു കേൾക്കുന്നവരില്ലേ?
മക്കളും ഭാര്യ ഭർത്താവും മക്കളുമൊക്കെയായി നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്.
മക്കൾ ദൈവമുണ്ട്.
ഈ വചനമൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കേൾക്കേണ്ടതല്ല. സത്യം പറഞ്ഞാൽ കുടുംബമായിരുന്ന് കേൾക്കണം.
കുടുംബമായിരുന്ന് കേൾക്കണം.
പത്ത് മിനിറ്റ് ദൈവത്തിൽ അർപ്പിക്കുക. ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അനുഭവം ഉണ്ടാവും.
അനുഭവം ഉണ്ടാവും.
തകർന്നു പോകേണ്ട സ്ഥാനത്തും തകർന്നു പോവുകയില്ല. തീയിലൂടെ നടന്നാലും അത് നിന്നെ പൊള്ളലേൽക്കില്ല. വെള്ളത്തിലൂടെ നടന്നാലും നിന്നെ താഴ്ത്തുകയില്ല, അത് മുക്കുകയില്ല.
മുക്കുകയില്ല.
അതേതാ ദൈവവചനം പറയുന്ന, അത് സ്വീകരിക്കുന്ന, അത് ഒരാൾക്കോ നൂറ് പേർക്കോ ആയിരം പേർക്കോ കൊടുക്കുന്നവരുണ്ടാകാം, ഷെയർ ചെയ്യുന്നവരുണ്ടാകാം.
ദൈവവചനം പറയുന്ന, സ്വീകരിക്കുന്ന ഒരാൾ ചെയ്യുന്നവരുണ്ടാകാം.
ദൈവം നിങ്ങളുടെ കൂടെ നടക്കും.
കൂടെ നടക്കും.
എന്നിട്ട് അത്ഭുതങ്ങളും അടയാളങ്ങൾ കൊണ്ടത് സ്ഥിരീകരിക്കും, അതിനെ ഉറപ്പിക്കും.
എന്നിട്ട് അത്ഭുതങ്ങളും സ്ഥിരീകരിക്കും, ഉറപ്പിക്കും.
ആ വാക്കുകൾ ദൈവത്തിൻ്റെ വാക്കുകളാണ്, അത് ദൈവത്തിൻ്റെ ശബ്ദമാണ് എന്ന് വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
വാക്കുകൾ വാക്കുകളാണ്, ശബ്ദമാണ്.
ഇന്നത്തെ ശുശ്രൂഷ പ്രത്യേക അനുഗ്രഹമുള്ളൊരു ശുശ്രൂഷ ദൈവം ഒരുക്കിയതിന് നന്ദി.
നന്ദി.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാം സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ ആത്മശോധന ചെയ്യുമ്പോൾ തോന്നും, ദൈവമേ, അടുക്കളയിലെ കറയും കരിയും പറ്റിയ ചുളുക്കമുള്ള ദുർഗന്ധമുള്ള കൈക്കലത്തുണിയാണല്ലോ കർത്താവേ.
നമ്മളെല്ലാം സത്യം പറഞ്ഞ പറഞ്ഞാൽ ദൈവമേ, അടുക്കളയിലെ പറ്റിയ ദുർഗന്ധമുള്ള
കൈക്കലത്തുണി
തുണി
ആർക്കും വേണ്ട, പക്ഷേ ചില സമയത്ത് അതും പ്രയോജനപ്പെടും, അതും പ്രയോജനപ്പെടും.
പക്ഷേ സമയത്ത് പ്രയോജനപ്പെടും, പ്രയോജനപ്പെടും.
പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ഞങ്ങൾ പാപിയാണ്, ഞാൻ കൈക്കലത്തുണിയാണ്, മുഴുവൻ കരിയാണ്, മുഴുവൻ കറയാണ്.
പാപിയാണ് ഞാൻ, തുണിയാണ്, കറയാണ്.
നമ്മുടെ ജീവിതത്തെ ഒരു എക്സ്റേ എടുത്താൽ, ഒരു എം ആർ I എടുത്താൽ നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് ഇത്രേ പറയാൻ, വലിയ പുള്ളിയാന്ന് പറയാനൊന്നുമില്ല, വിശുദ്ധനാന്ന് പറയാനൊന്നുമില്ല, പുണ്യവാളനാണെന്ന് പറയാൻ നമ്മളിൽ ഒന്നുമില്ല.
എടുത്താൽ പറയാനൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ വെറും കറയും കരിയും പറ്റിയ ഒരു പാപമുള്ള പാപിയായ മനുഷ്യരാണ് നമ്മൾ.
നമ്മൾ വെറും പറ്റിയ മനുഷ്യരാണ്.
പക്ഷെ നമ്മളെയും ദൈവം കൊണ്ടു നടക്കുന്നത് ഉള്ളം കയ്യിലാണ്.
നമ്മളെയും ദൈവം ഉള്ളം കയ്യിലാണ്.
അവിടെയാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്.
വലിയ പ്രാർത്ഥനയൊന്നും നമുക്കില്ല, പ്രാർത്ഥനയുടെ കുറവുണ്ട്, വിശ്വാസത്തിൽ കുറവുണ്ട്. പലപ്പോഴും സങ്കടപ്പെട്ടു പോകും, പ്രാർത്ഥിക്കാതെ മാറിയിരിക്കും, വചനം കേൾക്കാതെ മാറിയിരിക്കും. പക്ഷേ എന്നാലും നിന്നെയും നിൻ്റെ കുടുംബത്തെയും ദൈവം കൂടെ നടന്ന് സംരക്ഷിക്കുന്നുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്നൊരു ദൈവ പൈതലാണ് കുഞ്ഞെ. ദൈവവചനം പ്രസംഗിച്ചപ്പോൾ ദൈവം അവരോട് കൂടെ. തീയിലൂടെ നടക്കുവാണേലും പേടിക്കണം, അത് പൊള്ളിക്കൂല. വെള്ളത്തിലൂടെ നടന്നാലും ഒരിക്കലും നിന്നെ അത് മുക്കിക്കളയില്ല. അത് നീ ദൈവത്തിൻ്റെ കരങ്ങളിലായതുകൊണ്ടാണ്. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം നിനക്ക് തരട്ടെ. നല്ലത് വരുന്നേ, നന്മ വരും, നീ അനുഗ്രഹിക്കപ്പെടും. നിനക്കൊരു നന്മയുണ്ട്, നീ രക്ഷപ്പെടും. ഇന്നിച്ചിരി പരാജയമായാലും നീ രക്ഷപ്പെടും, നീ ഉയർക്കും, ഉയർത്തെഴുന്നേൽക്കും. നല്ല ജീവിതം നിനക്ക് കിട്ടും, നല്ലൊരു ഭാവി നിനക്ക് കിട്ടും. പോയത് പോട്ടെ, പഴയതിനെ ഓർത്ത് ദുഃഖിച്ച് നാളെ ഇരുട്ടാക്കണ്ട. പോയത് പോട്ടെ, പിടിച്ചു കയറാൻ പറ്റും. നിനക്ക് പിടിച്ചു കയറാനൊരു പിടിവള്ളി കിട്ടിയാൽ പോരെ, അത് ദൈവം നിനക്ക് തന്നിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ, സന്തോഷം സമാധാനം തരട്ടെ, ഐശ്വര്യം തരട്ടെ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നമുക്കൊരുമിച്ച് കാണുന്നത് വരെ എന്നെയും നിങ്ങളെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.